ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin, Bindu spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു നാടൻ കൂട്ടാനാണ്. പച്ചമാങ്ങയും Kumbalanga യും പരിപ്പിട്ട് നാളികേരം അരച്ച് വയ്ക്കുന്ന വളരെ രുചികരമായ ഒരു കൂട്ടാനാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന വളരെ രുചികരമായ ഒരു നാടൻ കൂട്ടാനാണിത്.
ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുതേ.
അപ്പോൾ മാങ്ങയും Kumbalanga യും ഉപയോഗിച്ചുള്ള ഈ കൂട്ടാൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഈ കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് Parippu വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. കാൽ കപ്പ് പരിപ്പാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. മസൂർ ദാലാണ് ഞാൻ എടുക്കുന്നത്. ഇത് നല്ല കൊഴുപ്പുള്ള പരിപ്പാണ്, അതുകൊണ്ട് കാൽ കപ്പേ എടുക്കണുള്ളൂ. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്തിയിടും. ഇതെന്തിനാ അങ്ങനെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Parippu പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ചെറുതായിട്ടൊന്ന് കുതിർന്നാൽ Parippu പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് Parippu പെട്ടെന്ന് വേവിച്ചെടുക്കാനുള്ള ഒരു ചെറിയ ടിപ്പാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ കുതിർത്തിയിട്ടാൽ മതി. അതായത് നമ്മൾ Parippu കുതിർത്തിയിട്ടിട്ട് Kumbalanga മാങ്ങയൊക്കെ നുറുക്കിയെടുക്കുന്ന സമയം, അത്രയും സമയം കൊണ്ട് ഇത് ചെറുതായിട്ടൊന്ന് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇതിനു വേണ്ടി ഒരു കഷ്ണം Kumbalanga എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ manga, ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് തന്നെ ഇത് ചെറിയൊരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് രണ്ടും തൊലിയൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കിയെടുക്കാം. Kumbalanga manga നുറുക്കിയെടുത്തു. ഇതാ Kumbalanga ഈ വലിപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ടും manga ദേ ഇതുപോലെയാണ് നുറുക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. കഴുകിയ Parippu കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, മൂന്ന് കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നുറുക്കിയ മാങ്ങയും Kumbalanga യും കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുക്കറടച്ച് നന്നായി വേവിച്ചെടുക്കാം. മൂന്നോ നാലോ വിസിലടുപ്പിക്കാം കേട്ടോ. Parippu വേവുന്ന കണക്കാണ് ഇതിൻ്റെ വേവ്. കറിയിലേക്ക് ചേർക്കാൻ വേണ്ടി ഞാൻ കുറച്ച് നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. ഒരു മുറി നാളികേരം ചിരകിയെടുത്തു കേട്ടോ. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ സാദാ ജീരകം, ചെറിയ ജീരകം, ഇത് ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നാളികേരം ജീരകം കൂട്ടി നന്നായി അരച്ചു വെച്ചു. ഇനി കുക്കർ തുറന്ന് നോക്കാം. കുക്കർ തുറന്നു, കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. മാങ്ങയും Kumbalanga യും പരിപ്പും എല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും ഒന്ന് അടുപ്പത്ത് വെക്കണം. അടുപ്പത്ത് വെച്ച് കറി തിളച്ചു. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച നാളികേരം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
കറി ഒരുപാട് തിക്കായി എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് തിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാളികേരം അരച്ച് വെച്ച പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങനെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി കറി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അരപ്പൊക്കെ നന്നായിട്ടൊന്ന് വേവണം. കറി നന്നായിട്ട് തിളച്ചു, അരപ്പൊക്കെ നന്നായിട്ട് വെന്തു. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പ് നോക്കണം. ഉപ്പ് പോരാൻ തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ കറിയൊക്കെ പാകമായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തിക്കല്ല, എന്നാൽ ഒരുപാട് ലൂസുമല്ല. ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കാവും. അപ്പോൾ ഇനി ഈ കറി അടുപ്പത്തുനിന്ന് മാറ്റാം. ഇനി നമുക്കിത് വറുത്തിടണം. വറുത്തിടാൻ വേണ്ടി ചീഞ്ചട്ടി വയ്ക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി കറിവേപ്പിലയും ഉണക്കമുളകും. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റിയായ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന Kumbalanga manga പരിപ്പിട്ട് നാളികേരം അരച്ച് വയ്ക്കുന്ന കറി റെഡിയായി. ഇനി ഒരു പത്ത് മിനിറ്റ് ഇത് കുക്കർ അടച്ച് വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അടച്ച് വെച്ച് അരമണിക്കൂറിന് ശേഷം കറി തുറന്നപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് കറി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.